കണ്ണാ ഗുരുവായൂരപ്പ. ഇന്ന് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജയും കളഭാലങ്കാരവും ഒക്കെ വളരെ ഭംഗിയായി കഴിഞ്ഞു കേട്ടോ. പൊന്നുണ്ണി കണ്ണൻ വളരെ സന്തോഷത്തിലാണ് കേട്ടോ ശ്രീലകത്ത്. ഇന്ന് കണ്ണന് കാഴ്ച ശീവേലിയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ കളഭാലങ്കാരം കണ്ട് ഭക്തഹൃദയം സന്തോഷത്തിൽ ആറാടി. അത്രയ്ക്ക് മനോഹരായിരുന്നു കേട്ടോ. ഇന്ന് പൊന്നു ഗുരുവായൂരപ്പൻ ആലക്കണ്ണനായി മലർന്നു കിടന്ന് കാൽവിരൽ ഉണ്ണുകയാണ്. പണ്ട് മാർക്കണ്ഡേയ മഹർഷിക്ക് മാത്രം പ്രത്യക്ഷമായ ആ ജഗന്നാഥ സ്വരൂപം ഇന്ന് ഭക്തർക്കും ദർശനമായി ലഭിച്ചിരിക്കുന്നു. നരനാരായണന്മാരെ തപസ്സു ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയ മാർക്കണ്ഡേയ മഹർഷിക്ക് ഒരേ ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഭഗവാന്റെ സാക്ഷാൽ ജഗന്നാഥന്റെ മായാലീല എന്താണെന്ന് കാണണം. ഭഗവാൻ അനുഭവിച്ചറിയാനുള്ള വരാണ് കേട്ടോ കൊടുത്തത്. പ്രിയ ഭക്തന്റെ ആഗ്രഹം ഭഗവാൻ അങ്ങ് സാധിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. ഭഗവാൻ തന്റെ മായാശക്തി കൊണ്ട് മഹാപ്രളയം സൃഷ്ടിച്ചു. പ്രളയത്തിൽ അകപ്പെട്ട മാർക്കണ്ഡേയ മഹർഷിക്ക് മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു കേട്ടോ. ആല്യയുടെ പുറത്ത് മരതകരത്നം പോലെ നീല നിറത്തിൽ ഒരു ശിശുവിന്റെ രൂപത്തിൽ ബാലഗോപാലനായി കാൽവിരലുണ്ട് മധുരമായ ആനന്ദത്തിൽ കിടക്കുന്ന ആ കുഞ്ഞിനെ അത്ഭുതത്തോടുകൂടി നോക്കിയ മഹർഷിക്ക് സകല ലോകങ്ങളും സകല സൃഷ്ടികളും കാണാൻ സാധിച്ചു. ഇന്ന് നമ്മുടെ പൊന്നു കണ്ണന്റെ കളഭാലങ്കാര ദർശനത്തിലൂടെ ഭഗവാന്റെ സകല അനുഗ്രഹങ്ങൾക്കും പാത്രമാവാൻ സാധിക്കട്ടെ. ആലക്കണ്ണനായി സർവ്വ അലങ്കാരങ്ങളോടെ ഭക്തരെ അനുഗ്രഹിച്ച് ശ്രീലകത്ത് വിളങ്ങുന്ന പൊന്നുണ്ണിയുടെ ആ തേജസ് സ്വരൂപം എല്ലാവരുടെയും മനസ്സിൽ അങ്ങനെ നിറയട്ടെ. കണ്ണാ ഭഗവാനെ അനുഗ്രഹിക്കണേ. സർവം ഗുരുവായൂർ കണ്ണൻ.